നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി ഇരുപത്തിയഞ്ചു ദിവസം തിയേറ്ററിൽ ഓടിയാൽ തന്നെ അത്ഭുതാണ് ഇങ്ങനെ ഒരു സിനിമയുടെ അനുഭവങ്ങൾ എന്താണ് പറയാനുള്ളത് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ പറ്റി ചർച്ച തുടങ്ങുന്നത് എനിക്ക് യും കൂടിയിട്ടാണ് വന്ന് പറഞ്ഞത് അന്ന് എനിക്ക് അവർ തന്നിരുന്ന ഒരു ഒരു വാക്കുണ്ടായിരുന്നു നമ്മുടെ സിനിമയുടെ ക്വാളിറ്റിയിൽ ഒരു തരി പോലും കോമ്പ്രമൈസ് ചെയ്യില്ലാണ് ഈ സിനിമ ചെയ്യുന്ന സമയത്തും സിനിമ സിനിമയായിട്ട് ആളുകളുടെ മുമ്പിൽ വെച്ച് കണ്ട സമയത്തും അവരെനിക്ക് ആ നൂറ് ശതമാനം അതിനുള്ള രീതി പുലർത്തി എന്ന് പറഞ്ഞു വലിയ സന്തോഷമുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ വന്ന് നിൽക്കപ്പെട്ടത് അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ മാത്രം അധ്വാനത്തിന്റെയോ ഞങ്ങളുടെ മാത്രം പ്രവൃത്തികളുടെയോ മാത്രം ഫലമല്ല ആ സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ത്രൂ ഔട്ട് ഇപ്പൊ ഇവിടെയുള്ള വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള മലയാള സിനിമയിൽ എല്ലാവരുടെയും അനുകാര ആശീസും കൂടി പൊണ്ണിസാരാണെങ്കിലും സ്വാമി സാറാണെങ്കിലും എല്ലാവരും ലൊക്കേഷനില് വരികയും സാമി സാറിന് എല്ലാവരും ലൊക്കേഷനില് വരികയും നമ്മളുടെ ഷൂട്ടിന്റെ സമയത്ത് നമ്മളൊപ്പം സമയം ചെലവഴിക്കുകയും അപ്പൊ അതിന്റെ ഒരു ആ ഒരു പോസിറ്റീവ് എനർജി ഭയങ്കര രസമായിരുന്നു ഒരു ഇൻഡസ്ട്രിയുടെ അധികാരന്മാരുടെയൊക്കെ ഒരു അനുഗ്രഹ ആശിസുകൂടെയാണ് ഞങ്ങളുടെ ഈ സിനിമ നടന്നു പോയത് ഇപ്പോ ഈ സക്സസിനും നമുക്ക് എല്ലാവർക്കും ഒരു വിശ്വസിക്കാൻ സാധിക്കുന്നു പിന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഓരോരുത്തരും ഇത് തന്റെ സിനിമയാണ് എന്നുള്ള ഒരു സ്നേഹത്തോടും അതേ ആത്മാർത്ഥയോടും തന്നെയാണ് പിന്നെ പ്രവർത്തിച്ചിട്ടുള്ളത് കാര്യം ഈ സിനിമ ഒറ്റനോട്ടത്തിൽ നമ്മൾ നോക്കുന്നതിനേക്കാൾ നല്ല പണിയുള്ള സിനിമയായിരുന്നു ഈ കാലഘട്ടം സ്വീകരിക്കുക എന്നുള്ളതും ഈ കഥാപാത്രങ്ങളിലെ ഓരോരുത്തരുടെയും ഇമോഷൻസും പിന്നെ രണ്ട് കഥകൾ പറയുമ്പോ രണ്ടിന്റെയും അഞ്ചുപൂർണതയിലും അത് ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ എത്തിക്കുക എന്നുള്ളതും അതേസമയം ഇത്രയും ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ പ്രൊസീജിയർ ഒക്കെ ഉള്ള ഒരു അങ്ങനെയൊരു സിനിമ ആളുകൾക്ക് മനസ്സിലാവാതെ പോകരുത് എന്നുള്ള കാരണം കൊണ്ട് അത് ഏറ്റവും സിംപ്ലിഫൈഡ് ആയിട്ടും എന്നാൽ കോംപ്ലിക്കേറ്റഡ് ആവേണ്ട സ്ഥലങ്ങളെല്ലാം കോംപ്ലിക്കേറ്റഡ് ആക്കിയും വൈകുന്ന സ്ക്രി മുതൽ അതിന്റെ ഷൂട്ടിംഗ് സമയത്ത് നമ്മളുടെ കൂടെ നിന്നിട്ടുള്ള എല്ലാവരോടും ഉള്ള നന്ദി ഇവിടെ വെച്ച് പറയുകയാണ് ഈ സിനിമയുടെ ആരെങ്കിലും അണിയറയിലും പ്രവർത്തിച്ചിട്ടുള്ളവരും ഈ സിനിമയുടെ വിജയം ആഗ്രഹിച്ചിട്ടുള്ള മറ്റെല്ലാവരോടും നന്ദി ഇവിടെ വെച്ച് അറിയിക്കുകയാണ് താങ്ക് യു സോ മച്ച് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ